പാൻ ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് സവോള അതിനകത്ത് ചേർത്ത് കൊടുക്കുക.
സവോള വേഗം വഴറ്റാൻ വേണ്ടി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിനി ഇതിനകത്തേക്ക് ഒരു പിടി ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്. ഇത് ഒരുവിധം വാടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് തക്കാളി ചേർക്കാം. പിന്നെ പുതിനയില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കുറച്ച്. പിന്നെ അതുപോലെ തന്നെ മല്ലിയില. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടത് കുറച്ച് തൈരാണ്. തൈര് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു അരമുറി നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. നമ്മൾ നേരത്തെ കഴുകി മഞ്ഞപ്പൊടി ഉപ്പും തിരുമ്മി വെച്ച ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മസാല നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഇതിന് ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങി ഇത് വേവണം. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാരണം ഇനി ഇത് മാറ്റി വെച്ചിട്ട് ഇനി ചോറ് ദം ചെയ്യാനുള്ള പരിപാടി ചെയ്യാം. ഇനി നമുക്കിത് ഇത് ഈ വറുത്ത് വെച്ചിരിക്കണ കുറച്ച് ഒനിയനും കുറച്ച് ഒനിയൻ, അണ്ടിപ്പരിപ്പ് അതൊക്കെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ബിരിയാണി പോട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് നമ്മുടെ ബിരിയാണി മസാല, അതായത് പെരുംജീരകം, കുരുമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്കായ, ജാതിക്കപ്പത്രി, പിന്നെ ബേ ലീഫ് ഇത്ര. പിന്നെ അതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വറുത്ത ഉള്ളിയും കൂടി ഇട്ടായിരുന്നു. പിന്നെ ഒന്നര കപ്പ് അരിയാണ് ഇടുന്നത്. അതിലേക്ക് ഒരു കപ്പ് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം വെച്ച് ഒഴിക്കണം. ഇതിനകത്ത് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ടിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അരി ഇതിനകത്തേക്ക് ഇടാം. നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അരി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി റൈസിലേക്ക് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. പിന്നെ റൈസ് ദമ്മ് ചെയ്യാനാണ്. അപ്പോൾ അരി തിളച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരുവിധം ചോറിൻ്റെ വെള്ളം പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി നേരം അടച്ചു വെച്ച് വേവിക്കാം. അതിനുശേഷം ദം ചെയ്യാം.
അപ്പോൾ നമ്മുടെ ചോറ് റെഡിയാക്കാനായിട്ട് ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ച കറിയില്ലേ, ആ കറി ഇതിൻ്റെ അടിയിലേക്ക് ഇട്ടിട്ട് ചോറ് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം അതിൻ്റെ മുകളിൽ ഇട്ട് പിന്നെ ട്വൻറ്റി മിനിറ്റ്സ് ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ദം ചെയ്യുക. അപ്പോൾ നമ്മുടെ ബിരിയാണി സെറ്റായിട്ടുണ്ട് കേട്ടോ.